നമസ്കാരം. ദിലീപിനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന് നമ്മൾ അങ്ങനെ ലാലേട്ടനിലൂടെയും കാണുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് മോഹൻലാലും ദിലീപും ഒന്നിച്ചഭിനയിക്കുന്ന bhabhabhaba എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ ഇന്നലെയാണ് പുറത്തുവിട്ടത്. ഈ ട്രെയിലറിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വരികയാണ്. വിമർശനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലാലേട്ടൻ ദിലീപിനൊപ്പം അഭിനയിച്ചു എന്നത് തന്നെയാണ് പലരും ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ലാലേട്ടനെതിരെ ഉയർന്നു വരുന്ന പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ മേഖലയിലെ പലരും സ്വീകരിച്ച നിലപാടുകൾ ഇരട്ടത്താപ്പല്ലേ? AMMA എന്ന് പറയുന്ന സംഘടന പോലും സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇരട്ടത്താപ്പല്ലേ? WCC മാത്രമല്ലേ ഈ വിഷയത്തിൽ നീതിക്കൊപ്പം നിൽക്കുന്ന, ഇരയ്ക്കൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചത്? അതുകൊണ്ട് അവരാരും ഇപ്പോൾ സിനിമയിലില്ല എന്നുള്ളതാണ്. സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന റിമ കല്ലിങ്കലും രമ്യ നമ്പീശനും പാർവതി തിരുവോത്തുമൊക്കെ ഇപ്പോൾ എവിടെയാണ്? അവരെ എല്ലാവരെയും പവർ ഗ്രൂപ്പ് ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ. ഇപ്പൊ തന്നെ ഈ വിധി പുറത്തു വന്നല്ലോ. അതായത് ദിലീപിനെ കുറ്റമുക്തനാക്കിയിട്ടുള്ള വിധി പുറത്തു വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ നാട്ടിലെ വലിയൊരു ജനവികാരം അയാൾക്കെതിരായിട്ട് ഉയർന്നു വരുന്ന കാഴ്ചയല്ലേ കണ്ടത്? അയ്യോ ദിലീപ് രക്ഷപ്പെട്ടെ എന്ന് പറഞ്ഞ് ആരെങ്കിലും രംഗത്തേക്ക് വന്നിട്ടുണ്ടോ? ചെറിയൊരു വിഭാഗം മാത്രം. ആ വിഭാഗം ആരാണ്? ഈ ഫാൻസ് അസോസിയേഷനും രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളെയൊക്കെ ആഘോഷമാക്കുന്ന ഒരു വിഭാഗം ആളുകളുമാണ്. അല്ലാതെ അതിനപ്പുറത്തേക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നമ്മൾ ആരും കണ്ടില്ല. മാത്രവുമല്ല, ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ സർക്കാർ സ്വീകരിച്ച നിലപാട് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ എന്താണോ നിലപാട് സ്വീകരിച്ചത് അത് തന്നെ ദാ വിധി പുറത്തു വന്നപ്പോഴും സ്വീകരിച്ചു. അതായത് അതിജീവിതക്കൊപ്പം തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ ഞങ്ങൾ അപ്പീൽ പോകും എന്ന് പറഞ്ഞ് അപ്പീലിന് പോകുന്ന ഒരു സർക്കാരിനെ നമ്മൾ കണ്ടു. ഇന്ന് രാവിലെ പോലും മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അടൂർ പ്രകാശ് ഈ ദിലീപിനൊപ്പം എന്നൊക്കെ പറഞ്ഞൊരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നല്ലോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരിക്കാനുള്ളതെന്ന് CM-നോട് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അതിജീവിതയ്ക്കൊപ്പം തന്നെ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങനെ തരത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്ന ആളുകളല്ല എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് നമ്മുടെ സർക്കാർ അത് സ്ത്രീകൾക്ക് നീതി നേടിക്കൊടുക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുന്ന, അതിജീവിതകൾക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ത്രീപക്ഷ നിലപാടുള്ള ഒരു സർക്കാരാണ് എന്നുള്ള കാര്യം നമ്മളെ ഇവിടെ വളരെ വ്യക്തമായി തന്നെ കാണിച്ചു തരുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ ഈ bhabhabha എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിട്ടുള്ള ആ ട്രെയിലർ, ആ ട്രെയിലറിൽ പറയുന്നുണ്ട് I am come back moment എന്നൊക്കെ ഈ നമ്മുടെ ദിലീപ് പറയുന്നുണ്ട്. ഒരു തിരിച്ചുവരവ് ഈ സിനിമയിലൂടെ നടത്താൻ പോകുന്നു, ഇതിന്റെ വലിയൊരു തിരിച്ചുവരവാണ് എന്നൊക്കെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെയൊക്കെ ഒരു കുറെ സംഭവങ്ങളൊക്കെ ആ ട്രെയിലറിൽ കാണാൻ ഇടയായി. മാത്രവുമല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് താരങ്ങൾ ആ സിനിമയിൽ ഉണ്ടായിരുന്നു കേട്ടോ. ദിലീപിനൊപ്പം തന്നെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ഒപ്പം നമ്മളുടെ എല്ലാം സ്വന്തം ലാലേട്ടനൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് വിമർശനം ഉയർന്നു വരാൻ ഇടയായത് ദിലീപ് ഉണ്ട് എന്നുള്ളതാണ്. ഇത് ദിലീപിന്റെ സിനിമയാണ്, ബാക്കി എല്ലാവരും സൈഡ് റോൾസ് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തുവാകട്ടെ, എന്തായാലും സിനിമയുടെ ട്രെയിലർ പുറത്തു വന്ന ശേഷം ലാലേട്ടൻ ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു കേട്ടോ. എങ്ങനെ സാധിക്കുന്നു ലാലേട്ട ഇങ്ങനെ ഈ സമയത്ത് ഇത്രയും വലിയ പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഒപ്പം ചില സ്ത്രീകളൊക്കെ ഇതിൽ കുറിച്ച ചില കമന്റുകൾ, അദ്ദേഹത്തിന്റെ ഫാൻസ് കുറിച്ച ചില കമന്റുകൾ കൂടി ഞാൻ വായിക്കാം. ലാലേട്ടന്റെ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും കാണുന്നതും പുതിയ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതും ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ കാണുന്നതുമൊക്കെ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആസ്വദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മാമാട്ടിക്കുട്ടിയമ്മ മുതൽ ഹൃദയപൂർവ്വം വരെ ഓരോ സിനിമകളും കാണാൻ പോയപ്പോഴുള്ള ഓർമ്മകൾ പോലും മനസ്സിലുണ്ട്. പക്ഷേ ഈ സിനിമ കാണില്ല. ഞങ്ങൾ സിനിമ കണ്ടില്ലെങ്കിലും ഒരു തന്മാത്രയുടെ അത്രയും നഷ്ടം പോലും ലാലേട്ടന്റെ അഭിനയ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അറിയാം എന്ന് പറയുന്നു. അതിന് 859 ലൈക്കാണ് ഒരൊറ്റ കമന്റിന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബിന്ദു പറയുന്നു, ആ ബിന്ദുവിന് കിട്ടിയിട്ടുള്ള 595 ലൈക്ക്. ടിവിയിൽ പോലും സിനിമ വന്നാൽ കാണില്ല എന്ന് പറയുന്നു. അതായത് ലാലേട്ടന്റെ അതുപോലെ തന്നെ ഒരു ഷനീബ പറയുന്നു ഭ എന്ന് പറഞ്ഞിട്ട് ഒരു ആംഗ്രി ഇമോജി ഒക്കെ ഇടുന്നത്. ലാലേട്ടന്റെ സ്ത്രീ ആരാധകരൊക്കെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് അതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോ അതിൽ കുറെ ദിലീപ് ഫാൻസ് അസോസിയേഷനിലെ കുറെ ടീമുകളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അവരെയൊക്കെ ആക്രമിക്കുന്ന ഒരു ശൈലി കൂടിയൊക്കെ അതിൽ കാണാനിടയായി. അല്ലെങ്കിലും തുടക്കം മുതൽ ഈ വിഷയത്തിൽ അത് തന്നെയാണല്ലോ അവർ സ്വീകരിച്ചിരുന്നത്. അത് തുടർന്നു പോകുന്നു. PR സംഘത്തെ വെച്ചുകൊണ്ട് ദിലീപിന്റെ കളഞ്ഞുപോയ മുഖം, ജനപ്രിയ മുഖം തിരികെ എടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിലൂടെ നടത്തിയിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്റ്റാറുകളെല്ലാം കുത്തി നിറച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സിനിമ ഈ സമയത്ത് ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇവരൊക്കെ ഇത്തരത്തിലൊരു സംഭവം ഇടുമ്പോൾ ഞാൻ അതിശയിക്കുന്നില്ല കേട്ടോ. ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ എന്താണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്? ഇവരൊക്കെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമോ പ്രതികരണമോ രേഖപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലേ ഇല്ല എന്നാണ് ഞാൻ പറയുകയുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന പുരുഷാധിപത്യത്തിന്റെ ഒരു തനി നിറം സിനിമാ മേഖലയിലെ കാണിച്ചു തരുന്ന, സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന കൊടും ക്രൂരത കാണിച്ചു തരുന്ന ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്തായിരുന്നു അന്ന് മോഹൻലാൽ ഈ പറയുന്ന AMMAയുടെ പ്രസിഡന്റ് ആയിരുന്നില്ലേ? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം? അദ്ദേഹം എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തി കണ്ടോ? മൗനം പാലിച്ചു അദ്ദേഹം, അല്ലെ? ശേഷം അദ്ദേഹം 2-3 ദിവസം കഴിഞ്ഞപ്പോ പറഞ്ഞു പറഞ്ഞില്ല എന്ന മട്ടിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ ഏതെങ്കിലും ഒരു മഹാനടന്മാർ പ്രതികരണം രേഖപ്പെടുത്തി അതിജീവിതയ്ക്കൊപ്പമോ അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട സ്ത്രീകൾക്കൊപ്പമോ നിൽക്കുന്ന നിലപാട് സ്വീകരിച്ച് നമ്മൾ കണ്ടു? ഒരിക്കലുമില്ല. എന്താണ് അവസാനം സംഭവിച്ചത്? AMMAയുടെ പല സ്ഥാനത്തുനിന്നും ഭാരവാഹി സ്ഥാനത്തു നിന്നൊക്കെ പലരും മാറി അവിടേക്ക് പുതിയ പല ആളുകളെയും കൊണ്ടുവന്നിരുത്തി. റബ്ബർ സ്റ്റാമ്പ് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ കുറച്ച് ആളുകളെ കൊണ്ടുവന്നിരുത്തി എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ വലിയ പ്രതികരണമൊന്നും രേഖപ്പെടുത്തി നമ്മൾ കണ്ടിട്ടേയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ ഈ നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത് നമ്മൾ മാനിക്കുന്നു. കാരണം അത് മാനിക്കാതെ വേറെ വഴിയില്ല. കോടതി പ്രഖ്യാപിച്ചിരിക്കുന്ന വിധിയാണ്. പക്ഷേ അത് അന്തിമ വിധിയല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും ഇതിനു മുന്നിൽ മുകളിലും കോടതികളുണ്ട്. ആ കോടതികളിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി പോകാനുള്ള ഒരു സ്വാതന്ത്ര്യവും അവകാശവും അതിജീവിതയ്ക്കുണ്ട്, സർക്കാരുണ്ട്. അതുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. സുപ്രീം കോടതി എന്താണോ പറയുന്നത് അതായിരിക്കും അന്തിമ വിധി എന്നാണ് എല്ലാവരും ഒന്നടക്കം പറയുന്നത്. ആ വിധിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇങ്ങനൊരു വിധി പുറത്തു വന്നതോടുകൂടി തന്നെ ദിലീപ് സത്യത്തിൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് കുറ്റവിമുക്തനാകുന്നുണ്ടോ? ഇല്ല എന്നുള്ളത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ഉത്തരമെന്ന് പറയുന്നത്. ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും സംശയ നിഴലിലും അതുപോലെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ പ്രതിപട്ടികയിലും തന്നെയാണ്. സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വരുന്നത് വരെ അങ്ങനെ തന്നെയാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ദിലീപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകൾ, ഇതിന് ശേഷം ഇറങ്ങിയ സിനിമകൾ, ഈ വിഷയത്തിന് ശേഷം ഇറങ്ങിയ ഏതെങ്കിലും സിനിമകൾ തിയേറ്ററിൽ വമ്പൻ ഹിറ്റായി നമ്മൾ കണ്ടോ? ഇല്ലേ ഇല്ല, പരാജയപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ പണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഓടിയെത്തിയിരുന്നുവെങ്കിൽ ഇന്ന് പലർക്കും അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ എത്ര നല്ല സിനിമയാണെങ്കിലും തിയേറ്ററിലേക്ക് ഇല്ല എന്ന് സ്ത്രീകൾ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദിലീപിന് മേൽ വീണിരിക്കുന്ന ഈ കരിനിഴൽ അദ്ദേഹം തന്നെ മാറ്റേണ്ടതുണ്ട്. ആ വിഷയത്തിലെ വസ്തുതകൾ പുറത്തു വരേണ്ടതുണ്ട്. അതുവരെ അദ്ദേഹത്തെ ആര് ചുമന്നാലും നാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പൊ അടൂർ പ്രകാശൊക്കെ പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് ദിലീപുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്, അദ്ദേഹത്തിന് നീതി കിട്ടി എന്നൊക്കെയാണ് പറഞ്ഞത്. അതിജീവിതയ്ക്ക് വേണ്ടി അപ്പീലിന് പോകാൻ സർക്കാരിന് നാണമാകില്ലേ എന്ന് അദ്ദേഹം പറയുമ്പോൾ സത്യത്തിൽ അതിശയിക്കാനൊന്നുമില്ല. എക്കാലത്തും ഈ ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ വിധി വരുന്നതിന് മുമ്പും സർക്കാർ ഈ ദിലീപിനെതിരെയായിരുന്നു അല്ലെങ്കിൽ വേട്ടക്കാരന്മാർക്ക് എതിരെയായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമെങ്കിലും പ്രതിപക്ഷം ആർക്കൊപ്പമായിരുന്നു? പ്രതിപക്ഷം ഈ വേട്ടക്കാർക്കൊപ്പമൊക്കെ സെൽഫി എടുത്ത് നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ. മാത്രവുമല്ല, ഇതിൽ ഒരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഈ PT Thomas ആണ് ഈ അതിജീവിതയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയത് എന്നല്ലേ ഇന്നലകളിൽ വരെ ഇവർ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നിട്ട് കഴിഞ്ഞ ദിവസം നടനും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള ലാല് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞ വാക്കുകൾ നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? എന്താണ് അദ്ദേഹം പറഞ്ഞത്? ആ നടി, ആക്രമിക്കപ്പെട്ട നടി എന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് ഈ വിഷയം പോലീസിനെ അറിയിക്കുന്നത് ഞാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? PT Thomas അല്ല എന്ന് അദ്ദേഹം പേരെടുത്ത് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഇന്ന് ആ നടിക്ക് എന്തെങ്കിലും ഒരു നീതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഈ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ടല്ലോ, അവർക്ക് അങ്ങനെ ഒരു ശിക്ഷ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാരനായി മാറിയത് അത് ലാലാണ് എന്നതാണ് വസ്തുത. അല്ലാതെ PT Thomas ആണെന്നൊക്കെ പറഞ്ഞു നടക്കുന്നത് വെറും പെരും നുണയാണ് എന്നുള്ള കാര്യം കൂടി ഇവിടെ തെളിയിക്കപ്പെടുകയാണ്. കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ് കൂടി നമ്മൾ ഇവിടെ കാണുകയാണ്. എന്തായാലും ലാലേട്ടനോട് വലിയ ബഹുമാനം തന്നെയാണ്, ലാലേട്ടന്റെ സിനിമകളോട് ബഹുമാനം തന്നെയാണ്. അദ്ദേഹം ജീവിതത്തിൽ ചെയ്യുന്ന ഒരുപാട് നല്ല ചില പ്രവർത്തികളൊക്കെ ഉണ്ട്, ആ പ്രവർത്തികളോട് ബഹുമാനം തന്നെയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇച്ചിരി മടിയാണ്. അത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ പേരാണ് നിലപാട് ലാലേട്ട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.